തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇടവാ സ്വദേശിയായ അജിയെ ഓടിച്ചിട്ട് അവിഹിതം പിടിക്കുന്ന ഒരു ഭാര്യ. ആ ദൃശ്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നു.
പോണ്, എനിക്ക് വയ്യ. ഓടി പോണ് ഇവിടെ. ഓടി പോണാണ്ട.
ഇത് ഓടിയിട്ട് വീഡിയോ പിടിക്കുന്നത്.
ഞാൻ അവിടെ ചെന്ന് കതവി തട്ടിയപ്പോൾ അവൾ കതവ് തുറന്നില്ല.
ആ, അവളുടെ പേരെന്താണ്?
അവളെ വരുന്നില്ലാന്ന്.
ആ ആ
അങ്ങനെ ഞാൻ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഇപ്പോഴാണ് ആള് ടവൽ കൊടുത്ത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ ജനലിൽ കൂടെ കണ്ടു. കണ്ടിട്ട് ഞാൻ ബാക്ക് ഡോറിൻ്റെ അടുത്ത് പോയി നിന്നപ്പോൾ ആ തക്കത്തിന് ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി ഓടി. ഞാൻ സാർ കണ്ടല്ലോ, ഞാൻ ഓടിച്ചു ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ ഞാൻ ഓടിച്ചു.
നിങ്ങളുടെ ഭർത്താവിന് ജോലി വാങ്ങിക്കൊടുക്കുന്നതല്ല നിങ്ങളുടെ പണമാണ് അല്ലേ?
ഞാൻ എൻ്റെ പണമാണ്. ആ
ഭർത്താവിനെ വിദേശത്ത് അയക്കുന്നോ നിങ്ങളുടെ പൈസ തന്നെയാണ് അല്ലേ?
തന്നെ 7-8 ലക്ഷം രൂപ ചിലവാക്കിയാണ് ഞാൻ ജോലിക്കാരനെ ആക്കിയത്.
ഇപ്പം ഭർത്താവ് എവിടെയാണുള്ളത്?
കുവൈറ്റിൽ.
കുവൈറ്റിലാണ് അല്ലേ? കുവൈറ്റിൽ നല്ല ജോലിയാണ്, നല്ല ജോലിയാണ്.
ആ 56 ദിവസം ജോലി, 26 ദിവസം ലീവ്.
ലീവ് എന്താണ്?
എൻ്റെ പേര് സജീന.
സജീന എന്നാണ് അല്ലേ?
ആ
സജീന ഭർത്താവിനെ ഓടിച്ച് പിടിച്ചിരുന്നില്ലേ?
ആ പിടിച്ചിരുന്നു.
എങ്ങനെയാണ് സംഭവം പറ.
ഇത് 4 വർഷം കൊണ്ടുള്ള സംഭവമാണ്.
ആ
ഞാനിത് കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
ആ
ഈ വെറ്റക്കടയിൽ വെച്ച് ഞാൻ ഇതേപോലെ ഓടിച്ചിട്ട് പിടിച്ചു. അപ്പം ഇനിയൊന്നും ആവർത്തിക്കത്തില്ല എന്നും പറഞ്ഞ് വീണ്ടും അങ്ങ് മുന്നോട്ട് പോയി. വീണ്ടും ഞാൻ കാപ്പി പോയി ഒരിക്കൽ പിടിച്ച്. ഇതിൻ്റെ ഇടയിൽ വനിതാ കമ്മീഷനിൽ 2 പ്രാവശ്യം കൊടുത്തു. അതിൻ്റെ തെളിവെല്ലാം ഉണ്ട്.
നിങ്ങളുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ വേണ്ടി ഏത് സ്ത്രീയാണ് ശ്രമിക്കുന്നത്?
തൻസീല എന്ന് പറഞ്ഞ വെറ്റക്കടയിലുള്ള തൻസീല എന്ന് പറഞ്ഞോള്.
ഫാൻസി. ആ, ഈ വെറ്റക്കടയിലുള്ള തന്നെയാണ്.
ആ ഇപ്പോൾ അവൾ കാപ്പിൽ വാടകയ്ക്ക് താമസിക്കും. ഈ വീടും എല്ലാം വിറ്റ് ആളിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി അവൾ കാപ്പിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണ്.
നിങ്ങളുടെ ഭർത്താവിന് എന്താണ് ജോലി?
കുവൈറ്റിലാണ് ജോലി.
ഇപ്പം ലീവിന് വന്ന് നിൽക്കുകയാണ്.
ആ ലീവിന് വന്നത് തിങ്കളാഴ്ച ലീവിന് വന്നതേ ഉള്ളൂ. 23-ാം തീയതി സെപ്റ്റംബർ 23 ലീവിന് വന്ന ആളാണ്.
ആ ഹാ ഹാ നിങ്ങൾ കരയണ്ട, ഇരിക്കും കേട്ടോ.
ഇതിന് എനിക്കൊരു തീരുമാനം വേണം.
ആ, നിങ്ങളെപ്പോൾ സംരക്ഷിക്കുന്നതൊന്നുമില്ലേ?
ഇല്ല, ഇപ്പം പൈസയൊന്നും എനിക്ക് തരുന്നില്ല.
ആ ആ
ഇപ്പം 2 മാസം കൊണ്ട് എനിക്ക് സാലറി ഒന്നും എനിക്ക് കറക്റ്റ് തരുന്നില്ല. കഴിഞ്ഞ മാസം കമ്പനിയിൽ നിന്ന് ബോണസ് കിട്ടി 70,000 രൂപ. അതെങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. കൂടെ ജോലി ചെയ്ത ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഒരുപാട് കടങ്ങളുണ്ട്. എന്നെ ഒരുപാട് കടത്തിക്കൊണ്ട് തള്ളിയിട്ട് ഇപ്പം ഇങ്ങനെയാണ് കാണിക്കുന്നത്. കടം കൊണ്ട് എനിക്ക് നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ് ഞാൻ. എനിക്കിതിനൊരു പോംവഴി കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ സാറേ.
നിങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതി പോലീസിലേക്ക് കൊടുത്തില്ലായിരുന്നോ?
പോലീസിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ എഴുതി വെച്ച് ഇനി ആവർത്തിക്കത്തില്ല എന്ന്. വനിതാ കമ്മീഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇനി ആവർത്തിക്കത്തില്ല എന്ന്. എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും തെളിവ് ഞാൻ സാറിന് വാങ്ങിച്ചു തരാം.
നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ എടുത്ത സംഭവം ഒന്ന് കാണിച്ചാണോ? ഇതാരാണ്?
ഇതാണ് എൻ്റെ ഭർത്താവ്. ഇതാണ് ആ വീട്.
എന്താ പറയുന്നത് അദ്ദേഹം?
നീ എന്ത് വേണമെങ്കിലും പിടിച്ചോ, വീഡിയോ എടുത്ത് എന്ത് വേണമെങ്കിലും പിടിച്ചോ എന്നാണ് പറയുന്നത്.
ആ ആ ആ.
ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇന്ന് ട്രാക്കിൽ കൂടെ ഓടുന്നതെല്ലാം സാറ് കണ്ടല്ലോ. ഞാൻ ബാക്ക് ക്യാമറ എല്ലാം ഞാൻ ഓണാക്കി തന്നു.
എന്ത് വേണമെങ്കിലും പിടിച്ചോണ്ടെന്ന് പറയാം അല്ലേ?
ആ, ഒരു കൂസലും ഇല്ല. എന്ത് വേണമെങ്കിലും നീ ചെയ്തോ എന്നാണ് ഈ പറയുന്നത്.
ഈ ഭർത്താവ് നിങ്ങൾ ഉപദ്രവിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്.
എന്താണ് അങ്ങനെയാണ്?
എന്നെ നല്ല രീതിയിൽ കവാലത്തിനെല്ലാം അടിക്കും. ഇതിൻ്റെ ഇടയിൽ കണ്ണ് ഞാൻ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. ഇത്തവണയും കഴിഞ്ഞ ചൊവ്വാഴ്ച അടിച്ചപ്പോഴും എൻ്റെ കണ്ണ് മുറിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, അത് തനിയെ ഇതായി. ഇതിനു മുമ്പ് ഞാൻ കണ്ണാശുപത്രിയിൽ പോയി, കണ്ണ് മൊത്തം ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ FIR എൻ്റെ കയ്യിൽ കാണണം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയതിൻ്റെ. എനിക്കിതിനൊരു നീതി വേണം.
ഈ
ഞാനാണ് ഈ ആളിനെ ജോലിക്കാരനെല്ലാം ആക്കിയത്. എൻ്റെ സ്വർണം വെച്ചിട്ടാണ് ഇയാൾക്ക് ജോലിയെല്ലാം ഞാൻ ആക്കിയത്. 7-8 ലക്ഷം രൂപ കൊടുത്താണ് ഈ ജോലിക്കാരൻ വരെ ഞാൻ ആക്കിയത്. അല്ലാതെ ആള് സ്വന്തമായിട്ട് ജോലി കണ്ടെത്തിയതൊന്നുമല്ല. ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് സജീന.
ശരി. നിങ്ങൾ കുട്ടികളുണ്ടോ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞ് 15 വർഷമായി.
കുട്ടികളില്ല. ആ ആ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇടവ സ്വദേശിയായ അജിയെ ഓടിച്ചിട്ട് അവിഹിതം പിടിക്കുന്ന ഒരു ഭാര്യ. ആ ദൃശ്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നു. ഇവിടെ പറയേണ്ടത് അജിയോട്, നിനക്ക് ഈ പെൺകുട്ടിയെ വേണ്ട എങ്കിൽ താൻ ഉപേക്ഷിച്ചു പോണം, അല്ലാതെ ഈ ബന്ധം നിലനിൽക്കെ മറ്റൊരു അല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറയുന്നത്?
അതെ, എന്നെ വേണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾ വേണ്ട എങ്കിലല്ലേ? ആ
എനിക്ക് തരാനുള്ള എല്ലാം തന്നിട്ട് പൊയ്ക്കോട്ടെ.
ആ.
എൻ്റെ നഷ്ടപരിഹാരം എല്ലാം എനിക്ക് തന്നിട്ട് പൊയ്ക്കോട്ടെ. എനിക്ക് യാതൊരു ഇതുമില്ല.
നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടം ഉണ്ടാക്കി?
കല്യാണം നടത്താൻ എൻ്റെ വാപ്പ 5.5 ലക്ഷം രൂപ കൊടുത്തു.
ആ
ഈ ജോലിയാക്കാനുള്ള എൻ്റെ സ്വർണങ്ങളെല്ലാം നശിപ്പിച്ചു.
ആ
എൻ്റെ കയ്യിലിപ്പോൾ ഒരു സ്വർണവും ഇല്ല.
ആ
ഇതെല്ലാം ഈ വീട്ടിന് ലോണാണ്.
ആ
എനിക്ക് വീട്ടിൻ്റെ പ്രശ്നമില്ല. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ച് വേണം.
ആ.
എനിക്കതെല്ലാം തന്നിട്ട് അതിന് തിരിച്ച് എല്ലാം അറിയാം.
ഈ നാട്ടുകാർക്കെല്ലാം അറിയാതെ. ആ, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സജീന.
സജീന എന്നല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് ഇടവ സ്വദേശിയായ അജി എന്ന ഭർത്താവിനെ ഭാര്യ ഓടിച്ചിട്ട് പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഓടിച്ചിട്ട് പിടികൂടുമ്പോൾ അദ്ദേഹം അഹങ്കാരത്തോടെ പറയുന്നു, നിനക്ക് നീ വീഡിയോ ദൃശ്യങ്ങൾ എടുക്കൂ എന്ന. താങ്കൾ അജി എന്ന ഈ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്, ഇത് താങ്കളുടെ ഭാര്യയാണ്. താങ്കളുടെ ഭാര്യയ്ക്ക് അവർക്ക് അസുഖങ്ങൾക്ക് ചികിത്സിക്കുവാൻ പണമില്ല, ആഹാരം കഴിക്കുവാൻ പണമില്ല, ഒന്ന് ജീവിക്കുവാൻ പണമില്ല. ഇവർ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. അതുതന്നെയാണ് നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ തിരക്കി വന്നത്. ആ സ്നേഹം നിങ്ങൾക്ക് കണ്ടില്ല എന്ന് നടിക്കാം, വേണ്ട എന്ന് വിചാരിക്കാം. അവിഹിതവും അവിഹിതം കണ്ടുപിടിക്കലുമെന്നും പുതിയ സംഭവമല്ല. അവിഹിതം തുടരുന്നതും പുതിയ സംഭവമല്ല. വിവാഹവും വിവാഹമോചനവും പുതിയ സംഭവങ്ങളല്ല. ഈ അജിക്ക് ഈ സജീനയെ വേണ്ട എങ്കിൽ നിയമത്തിലൂടെ ഒഴിവാക്കണം. അല്ലാതെ അവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കരുത്. മരണത്തിലേക്ക് നിങ്ങൾ തള്ളിവിടരുത്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.